ഇവള് ശരിക്കും മാലദ്വീപാണോ?
ആണ്.
ഇമോട്ട് ഇടുന്നു.
എടാ, എനിക്കെല്ലാം റീകോൾ അടിക്കണം.
കേട്ടോ, നമ്മുടെ നമ്മുടെ പിള്ളേർ ഇങ്ങോട്ടാണ് കിണ്ടപ്പെട്ട് കാണുന്നുണ്ട്.
ഇങ്ങോട്ട് ഏട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
പറ്റും താഴെയാണ് ഡാൻസ്.
കൊല്ലണ്ട
അത്രയല്ലോ അത്രയല്ലേ.
പിള്ളേർ ഇങ്ങോട്ട് അടിക്കുന്നാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. Let's go. Booyah booyah. ഇതൊക്കെ ചെറുത് ഗൈസ്, നമ്മൾ പിള്ളേർ തൊടുക.
ആ കേക്കുന്നുണ്ട്, പറഞ്ഞോ.
ഓക്കെ,
കേട്ടോ.
നിന്റെ മൈക്കെന്താ ബാൻ കിട്ടി?
ആ
ആ, ഇവള് ചെറിയ കുട്ടിയാണോ? സൈറ, നീ എത്രയിലാ?
അല്ല, പ്ലസ് ടുല്.
പ്ലസ് ടുലാണോ? ലിയോടെ വോയിസ്. ലിയോ, ലിയോ നീ ഡിസ്കോഡ് സംസാരിച്ചേ.
അവള് നല്ല സംസാരിക്കുന്നതാ.
ആ ഓക്കെ, രണ്ട് രണ്ടാൾക്കാരെ, രണ്ട് രണ്ടാളെ.
അതെ അതെ, രണ്ട് രണ്ടാ.
ലിയോ അല്ല, വാവച്ചി എന്ന് പറ.
Leo be like അഭിമാനിച്ചെങ്കിൽ ഞാൻ
സി, നീ എത്രയിലാ പഠിക്കുന്നേ?
ഞാൻ ഇപ്പൊ ഒരു കോഴ്സ് പഠിക്ക.
വലിയ കുട്ടിയാണോ?
ആ, അല്ല, പ്ലസ് ടു കഴിഞ്ഞിട്ട് ഒരു കോഴ്സ് പഠിക്ക.
അക്ഷയ്,
ആ,
ചാറ്റ് മൊത്തം കോഴിയാ, നോക്കിയേ എന്താലേ.
അയ്യോ
ശ്രദ്ധിക്ക്.
അയ്യോ, ഡാമേജ്.
അക്ഷയ് സിസ്റ്ററെ പോലെ കാണുന്നു പറ.
അയ്യോ, വേക്കുന്നടിച്ചു.
പെട്ടെന്ന് പറ.
എടാ, ഇതാ ഇത് ഏട്ടാ ഏട്ടാ, ഇവ അടിക്കുന്നുണ്ടോ നല്ലോണം?
ഒക്കെ തന്നെ അടിച്ചിട്ടുണ്ട്.
ചാറ്റ് മാറ്റ്.
അക്ഷയ എടുക്കും.
അല്ലേ, കോൺസെൻട്രേഷൻ കോൺസെൻട്രേഷൻ.
ഏട്ടാ, ഊമ്പോ ഊമ്പോ ഊമ്പോ.
ഗേൾസിന് മുന്നിൽ മാസ് കാണിക്കണം, എടുക്കണം.
അതാണ് മാസം കാണിച്ചില്ലെങ്കിൽ സ്വന്തം
മാസാവുമ്പോ ആസാദ്.
അവനെ.
ഓ, അതെന്താ അതെന്താ
അതാ ഞാൻ പറഞ്ഞത്, അവൻ
ഇതെന്താ ക്യൂണാ?
എടി എടി ഇതെന്താണ്?
ഒരുമാതിരി അടി അടിക്കുന്നു.
ഇവൻ എന്താടി ഇതെന്തടിച്ച്? എടിപ്പോ സാധനമാടാ പ്രോ. അവസാനം അവസാനാ നോക്കട്ടെ, അവസാനായിരിക്കും അവരെല്ലാരും കൊന്നത്. ഈ സൈറ കേരളത്തിൽ തന്നെയാ?
അല്ല,
ഏ,
അല്ല, അവള് മാൽദീവ്സാ.
മാൽദീവ്സ് ആണോ?
ആ.
മറ്റേ നിങ്ങളുടെ കേൾക്കുന്നത് ആദ്യത്തെ വിദേശികൾ.
അക്ഷയ് ഇതെങ്ങനെ ചോദിക്കണ അറിയോ? സൈറ ഇൻസ്റ്റയിലുണ്ടോ?
കേട്ടാ, നീ മിണ്ടണ്ട, നിന്റെ ഇന്നത്തെ താളം കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, അവള് മാൽദീവ്സാ, അതാണ് അവളെ സൗണ്ട്. അങ്ങനെ
ഏ, അവള് മാ- അവള് മാൽദീവ്സ്, അവളെങ്ങനെ മാൽദീവ്സാ?
ആ, ബേക്കിൽ എനിമി. ആ, കണ്ടു.
അവള് സൈറല്ലേ? ഏ ഏ ഏ
മാസം സിറ്റുവേഷൻ കിട്ടുന്നില്ല ഗൈസ്.
ആ, അതാണ്.
അക്ഷയ് എന്തോ കുനുകുനാന്ന് എന്തോ പ- ഉം ഉം ഉം.
പോയി അടിച്ചേ.
ആ, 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 ആ.
അയ്യോ
ഇവൻ ഇവന് പോ ഇവന് ഡാമ, അവന് ഡാമ, അവനടിച്ചോ, അവന് ഡാമ.
അങ്ങനെ അക്ഷയ ഫുൾ
ആ ഗൈസ് സബ് ചെയ്തോണ്ട് സബ് ചെയ്യ, ലൈക്ക് ലൈക്ക് അടിക്കും.
അയ്യോ,
ഓക്കെ
ഫുള്ള് അടിച്ചോട്ടെ.
ബാക്കിലാണ്.
ഇപ്പൊ സൈറ ചാവണോ?
എടാ കളിയാക്കല്ലടാ.
സൈറ ഇടേ അങ്ങോട്ട് മാൽദ്വീപ്സിന്റെ പവർ കാണിക്കേ. എടാ ഇവിടെ ശരിക്കും മാൽദ്വീപാണോ?
ആണ്.
Emote ഇടുന്നു.
മാൽദ്വീപിൽ മലയാളം ലാംഗ്വേജാ?
അല്ല, അവൾ ഇവിടെ വന്ന് നിന്നതാ.
അപ്പൊ അവള് മലയാളി കുട്ടിയല്ല,
വന്ന് പഠിച്ചതാ.
എന്ത് ചോദ്യം ഇത്?
മാൽദ്വീപ്സിൽ പഠിക്കാൻ വന്നാണോ?
അല്ല, my mummy Indian ആണ്, my ഡാഡി മാൽദീവ്.
Akshay ഒരു പൊട്ടനാണല്ലേ? മലയാളം സംസാരിക്കുന്ന പെൺകുട്ടിയുടെ ചോദിക്കാൻ മാൽദീവ്സ് മലയാളം അല്ലല്ലോ.
ഇപ്പൊ നാട്ടിലെവിടെയാ?
കൊള്ളാം.
ട്രിവാൻഡ്രം.
അക്ഷയ് പഠിക്കാവുന്നതാണല്ലേ?
ഓ അപ്പൊ മനസ്സിലായി. അപ്പൊ നീ ജനിച്ചത് മാൽദ്വീപ്സിലാണ്.
മ- ആ, ഛെ, ജനിച്ചതും നാഷണാലിറ്റി.
അക്ഷ- അക്ഷയ്ക്ക് എന്തൊക്കെ ഡൗട്ടുകളല്ലേ കൃത്ത?
ഇത് മനസ്സിലായി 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 മനസ്സിലായി.
അത് പിന്നെ അങ്ങനെ വരൂലേ.
എന്തൊക്കെയാണ് ഉം.
ആ.
അപ്പൊ മാൽദ്വീപ്സിൽ ഏതാ ലാംഗ്വേജ്?
ദിവേഹി
ഇതെന്തത്? ഇനി അഡ്രസ് ചോദിച്ചോ?
അയ്യോ,
അയ്യോ,
അല്ല, ഇവള് മാൽദ്വീപ്സ് ശരിക്കും ആണെന്ന് പറയാൻ ലാംഗ്വേജ് ഏതോ സംസാരിപ്പിച്ചാ പോരെ.
ദിവേഹി ദിവേഹി.
അങ്ങനെ
നൂറ്റി എഴുപത് അവനെ നിൽക്കാൻ കഴിയോ?
എ- എന്നെ പൊക്കോ, എന്നെ പൊക്കോ അവൻ.
ഞാൻ പൊക്കാം, ഞാൻ പൊക്കുന്നുണ്ട്, നിങ്ങളൊന്ന് സപ്പോർട്ട് തന്നാൽ മതി. അതെനിമ ആ പൊക്കോ പൊക്കോ, എന്നെ പൊക്കാതെ എന്നിട്ട് നിങ്ങൾ
അയ്യോ, ദിമിത്രി എന്ന് പറഞ്ഞു.
എത്ര എപ്പോ വരെ?
ഞങ്ങളെ ടീം സെക്കൻഡ് എങ്ങനെ വരുമോ?
നൂറ്റിയമ്പത് നൂറ്റിയമ്പത് മോക്ക നൂറ്റിയമ്പത് മോക്ക നൂറ്റിയമ്പത്.
നിങ്ങൾ ആരോ പൊ-
എടാ
അതെ
കമ്പയൊക്കെ അടിച്ച അക്ഷയനെ കണ്ടന്റായി ഗേൾസിന്റെ മുന്നിൽ മാസായപ്പോൾ.
എടേ, എനിക്ക് എല്ലാം റീകോയിൽ അടിക്കുന്നു.
കേട്ടോ, നമ്മുടെ നമ്മുടെ പിള്ളേർ ഇങ്ങോട്ട് എഴുതണേ കിണ്ടപ്പെട്ട് കാണുന്നുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൊല്ലണ്ട ആഗ്രഹമില്ലായിട്ടല്ല, കട്ടണ്ടേ.
എനിക്ക് റീകോയിൽ അടിക്കുന്നു.
വെയിറ്റ് ആക്ക്, എനിക്ക് ഒരു ഐറ്റം എടുത്താൽ ഇപ്പൊ കളി എടുത്തരാം.
Restored E P for everybody.
നിങ്ങൾ നോക്കാൻ വരുതേ, മെല്ലെ കളിച്ചാൽ മതി, മെല്ലെ കളിച്ചാൽ മതി. സോണ് ചെറുതായിട്ട് വൈറ്റ് എടുത്തു.
അക്ഷയ്
ആ
I need equipment.
മറ്റേ
ഉണ്ട് അപ്പുറത്ത് നല്ല അടി എടുക്കുന്നുണ്ട്.
അക്ഷയ്
ഏട്ടാ,
ഞാൻ ഉദ്ദേശിച്ച മറ്റേ അഞ്ചാലോ മറ്റേ സൂര്യ കറക്റ്റ്.
മുകളിൽ നോക്കാണേ,
സൈഡിലുണ്ട്.
നമ്മുടെ മുകളിൽ ഒരുത്തുണ്ട്, അവനെടുക്കുവോ?
Thirty-five, thirty-six, thirty-seven, thirty-eight, thirty-nine, forty, forty-one, forty-two, forty-three, forty-four, forty-five, forty-six, forty-seven, forty-eight.
അവൻ അടിച്ചു.
അയ്യോ, എന്നെ കേറി നോക്കട്ടെ കേട്ടോ.
പോയി.
ഏട്ടന് മെസ്സ് കാണിക്കാൻ പറ്റിയ അവസരം. ഏട്ടാ, എനിക്ക് പറ്റുന്നില്ല കേട്ടോ.
അവനെടുക്ക അവനെടുക്കുവോ?
ആരുമില്ല ഏട്ടാ.
ഓ
പറ്റും പറ്റും, താഴെയാണ് ടാസ്ക്. അത്രയല്ലോ, അത്രയല്ലേ.
അത്
പിള്ളേർ ഇങ്ങോട്ട് അടിക്കുന്നതാ. ഗൈസ് ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്ത സബ് ചെയ്യും. ഓക്കെ, ഇപ്പം ചാവുന്ന ബ്രോ ഞാനാ കളിക്കുന്നത്. കളി കളി എടുക്കണം, കളി എടുക്കണേ. അമ്മ ഇമോട്ട് അടിച്ചിട്ട് നമുക്ക് തിരിച്ചു കൊടുക്കണം.
ഏട്ടാ, എനിക്ക് കളിക്കാൻ പറ്റുന്നില്ല.
അയ്യോ നൂറ്റി അറുപതായിരുന്നു.
I need equipment.
എടാ അച്ഛേ പൈസ എടുക്ക എടുക്ക. റൈറ്റിലെ രണ്ടുപേര് ഫുൾ ഡാമാണ്, നോക്കായിട്ട് പൊങ്ങിയതാ.
ഒരുത്തൻ അവിടെ ഏതോ സൈഡിലുണ്ട്. എന്റെ ഫ്രണ്ടിൽ ചേട്ടൻ എടുക്കുന്നു. ചേട്ടൻ എടുത്തണ്ടേ?
അവിടെ നിങ്ങൾ ഉള്ളിൽ ഉള്ളിൽ അവനെ എടുക്കുവോ? അവനെടുത്തോ, അവൻ പിന്നെ എടുക്ക്.
അയ്യോ സൈഡിൽ നടിച്ചേ. You can do it.
അവനെടുത്ത അവനെടുത്ത കളി കിട്ടിയാ
ഒരുത്തനേ ഒരുത്തനേ ഉള്ളൂ, ഒരുത്തനേ ഉള്ളൂ. ഓ, അത് ഫുൾ ഡാമേജ്, ഫുൾ ഡാമേജ്. ഞാൻ ഉദ്ദേശിച്ചത് മാറിപ്പോയി.
അവനെടുക്കേ സി അവനെടുക്കേ.
പറഞ്ഞത്
Okay, nice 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 nice.
Thanks.
ഇങ്ങോട്ടോട് കൊടു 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 കൊടേ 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 ഇങ്ങോട്ടോട് കൊടു, സമയം കളയല്ല. കൊടു കൊടു കൊടു. ഗൈസ് കളി എടുക്കുവോ? കളി എടുക്കുവോ? കളി എടുക്കുവോ?
ഇത്
രവി എന്തോ ആണടാ ലിയോ പൊട്ടാ, വാ പോട്ടിട്ട്.
ആന്ന്, അതല്ലേ ഞാൻ പറഞ്ഞേ.
അതെ, എല്ലാ ലാംഗ്വേജിന്റെ ഒരു മിക്സാ.
ദിവൈ ദിവൈ ദിവയാ ദിവൈ. ഈ സ്പീഡ് ഇടയ്ക്ക് വന്ന് പെട്ടെന്ന് അങ്ങ് പോവും.
ലിയോയ്ക്ക് പോലെ അറിയട്ടെ.
എന്നാ നിങ്ങളെടുത്ത് നിങ്ങളെടുത്ത് അവൻ നോക്ക് അവൻ നോക്ക്. സി വീട്ടിലെ എനിമിയൊക്കെ തീർന്നോ?
ഇനി ഇവിടെ ഉണ്ട്.
അത്രേ ഉള്ളൂ. കൊടു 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 കൊടേ കൊടു കൊടു ഗൈസ്.
മനസ്സിലായിട്ട്
മൂന്നേ മൂന്നേ ഗൈസ്. ലൈക്ക് അടിക്കാത്തോണ്ട് ലൈക്ക് അടിക്കുക, സബ് ചെയ്യാത്തോണ്ട് സബ്. ഓക്കെ കമ്പേ കളി പോക്കില്ലെന്നും നോ ബ്രോ. നിങ്ങളാ വീട്ടിൽ ചാവാതെ വീടിന്റെ മുകളിൽ എത്തണേ. മേം വിട്ടു മേം വിട്ടു. അവിടെ വേണേ ഒരു ഗ്ലൂ ആൾട്ടോ ഫ്രണ്ടിൽ ആ വിൻഡോന്റെ അവിടെ.
ചേച്ചി ഓക്കെ.
ഫുൾ റൈറ്റ് എനിമിണ്ടേ നോക്കോ. നിങ്ങൾക്ക് പൂട്ടേ.
ഉം.
എന്താടാ?
എവിടെയാ?
ഇവിടെ ഇവിടെ പൊക്കി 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 ഓടി ഓടി ഓടി.
അയ്യോ
ഇതാ
അയ്യോ, അവനും വേണ്ട ഞാനും വേണ്ട.
പുറകില് പുറകില് പൊക്കി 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 പൊക്കി.
നീ അവർക്ക് സപ്പോർട്ട് എടുത്ത് സപ്പോർട്ട് എടുത്തേ.
ആ ഗോവാളിന്റെ മറ പുറകില്.
പോവാ പോ.
സിമ്പിളാണേ സിമ്പിളാണേ.
അക്ഷയ്
ആ നൂറ്റി അറുപത് മോക്കോ.
ഫസ്റ്റ്.
ആ സ്നൈപ്പർ പ്ലെയർ എന്ത് ചാട്ടോ?
താഴെ ഒരാള് താഴെയാ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. Let's go. Booyah booyah.